ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS അറുപത്താറ്. നമ്മൾ മുപ്പത്തെട്ടാമത്തെ ഉപനിഷത്തായിട്ട് നിരാലംബ നിരാലംബോപനിഷത്താണ് നോക്കുന്നത്. അതിൻ്റെ രണ്ടാം ഭാഗമാണ്. ഇതിലെ ഈശ്വരൻ, ത്രിമൂർത്തികൾ, പ്രകൃതി ഇവയെല്ലാം എന്താണ് എന്ന് പരിചയപ്പെടുത്തുകയാണ്. ബ്രഹ്മമാണ് ഇതെല്ലാം ആയത് എന്ന് പറഞ്ഞു. ഈശ്വരനിലൂടെ എല്ലാമാണ് പ്രപഞ്ചമായി മാറിയത്. അതെങ്ങനെയാണ് ആയത് എന്ന്, അത് തന്നെയാണ് ഇതെല്ലാമായി മാറിയത് എങ്ങനെയെന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പം നമുക്ക് അഞ്ചാമത്തേതിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം.
സ ഹോവാച മഹദഹങ്കാര പൃഥിവ്യപ്തേജോ വായു ആകാശത്വേന ബൃഹദ്രൂപേണ അണ്ഡകോശേന കർമ്മജ്ഞാനാർത്ഥരൂപതയാ ഭാസമാനമദ്വിതീയമഖിലോപാധി വിനിർമുക്തം തത്സകലശക്ത്യുപബൃംഹിതം അനാദ്യനന്തം ശുദ്ധം ശിവം ശാന്തം നിർഗുണമിത്യാദി വാച്യമനിർവാച്യം ചൈതന്യം ബ്രഹ്മ ഈശ്വര ഇതി ച ബ്രഹ്മൈവ സ്വശക്തിം പ്രകൃത്യഭിധേയാമാശ്രിത്യ ലോകാൻ സൃഷ്ട്വാ പ്രവിശ്യാന്തര്യാമിത്വേന ബ്രഹ്മാദീനാം ബുദ്ധീന്ദ്രിയനിയന്ത്രിത്വാദീശ്വര ജീവ ഇതി ച ബ്രഹ്മ വിഷ്ണുഈശാനേന്ദ്രാദീനാം നാമരൂപദ്വാരാ സ്ഥൂലോഹമിതി മിഥ്യാധ്യാസവശാജ്ജീവ സോഹമേകോപി ദേഹാരംഭകഭേദവശാദ് ബഹുജീവ പ്രകൃതിരിതി ച ബ്രഹ്മണ സകാശാന്നാസ് നാനാവിചിത്ര ജഗന്നിർമാണ സാമർഥ്യ ബുദ്ധിരൂപ ബ്രഹ്മ ശക്തിരേവ പ്രകൃതി പരമാത്മേതി ച ദേഹോ ദേഹ പരതരത്വാദ് ബ്രഹ്മൈവ പരമാത്മാ സ ബ്രഹ്മ സ വിഷ്ണു സ ഇന്ദ്ര സ ശമന സ സൂര്യ സ ചന്ദ്രസ്തേ സുരാസ്തേ അസുരാസ്തേ പിശാചാസ്തേ മനുഷ്യാസ്ഥ സ്ത്രിയാസ്തേ പശ്വാദയസ്തത് സ്ഥാവരം തേ ബ്രാഹ്മണാദയ സർവം ഖലിദം ബ്രഹ്മ നേഹനാ നേഹ നാനാസ്തി കിഞ്ചന. ബ്രഹ്മം ഈശ്വരരൂപമാകയാൽ അത് പ്രകൃതി എന്ന ശക്തിയെ ആശ്രയിച്ച് ലോകങ്ങൾ സൃഷ്ടിച്ച് അവയിൽ അന്തര്യാമിയായി ഇരുന്നു കൊണ്ട് ബുദ്ധി, ഇന്ദ്രിയങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നു. ആ ശക്തിയാണ് ഈശ്വരൻ. ഇത് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഇന്ദ്രൻ എന്നീ നാല് രൂപങ്ങളിൽ ജീവികളിൽ ഞാൻ സ്ഥൂലമാണ് എന്ന മിഥ്യാബോധവും ദേഹാഭിമാനവും ജനിപ്പിക്കുമ്പോൾ അത് ജീവനെന്നു പറയുന്നു. ആ ചൈതന്യം ഞാൻ ബ്രഹ്മം തന്നെ എന്ന രൂപത്തിൽ ഏകത്വത്തെ അനുഭവിപ്പിക്കുന്നു. എന്നാൽ വിഭിന്ന ശരീരങ്ങളിൽ ജീവരൂപമായിത്തീരുന്നു. അനേക രൂപത്തിലുള്ള വിചിത്ര ലോകങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് പ്രകൃതി. ബ്രഹ്മത്തിന്റെ ബുദ്ധിശക്തിയാണ് പ്രകൃതി. ദേഹാദികൾക്കതീതമായ പരമാത്മാവ് തന്നെ ബ്രഹ്മം. ഇത് തന്നെ പിശാച്, അസുരൻ, മനുഷ്യൻ, ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഇന്ദ്രൻ എന്നിവയെല്ലാമായി പ്രകടമായത്. ഇത് തന്നെ സ്ഥാവരം. ബ്രാഹ്മണാദികളും സകല ലോകവും ബ്രഹ്മം തന്നെ. ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നമായി ഒന്നുമില്ല.
ഇവിടെ ബ്രഹ്മം ഈശ്വര രൂപമെങ്കിൽ, അപ്പം ബ്രഹ്മം നിർഗുണമായ ബ്രഹ്മം എന്താകുകയാണ്? പ്രകൃതിയായി മാറുമ്പോൾ അതിൻ്റെ അപ്പോഴത്തെ രൂപത്തെയാണ് ഈശ്വര രൂപം എന്ന് പറയുന്നത്. ബ്രഹ്മം തന്നെയാണത്, പക്ഷെ അത് വേറൊരു രൂപം, ഈശ്വരന്റെ രൂപത്തിൽ അത് പ്രകടമാകുകയാണ്. അത് ബ്രഹ്മം നിർഗുണം, അതിന് ഒരു ഗുണവുമില്ല. പക്ഷെ അത് പ്രപഞ്ചമായി മാറേണ്ടപ്പോൾ, മാറാൻ ഉദ്ദേശിച്ചപ്പോൾ ആദ്യമായിട്ട് അതൊരു ഈശ്വര രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അത് പ്രകൃതി എന്ന ഈശ്വരനും പ്രകൃതിയും, പ്രകൃതി എന്ന ശക്തിയെ ആശ്രയിച്ച് ലോകങ്ങൾ സൃഷ്ടിച്ച്, അപ്പൊ അത് ദ്വയമായി.
ഈശ്വരൻ അല്ലെങ്കിൽ പുരുഷൻ, പുരുഷനും പ്രകൃതിയും ദ്വയമായിട്ട് മാറി. അപ്പൊ പ്രകൃതിയാണ് നമ്മൾ ഈ കാണുന്ന ലോകമെല്ലാം. അപ്പൊ അതിന്റെ പിന്നിലുള്ള ശക്തിയായിട്ട് ഈശ്വരൻ അല്ലെങ്കിൽ പുരുഷൻ എന്ന രൂപത്തില് അത് പ്രകൃതി എന്ന ശക്തിയെ ആശ്രയിച്ചിട്ട് ലോകങ്ങൾ സൃഷ്ടിച്ചു. അപ്പൊ ദ്വയമായിട്ട് ആ പുരുഷനും പ്രകൃതിയാണ്, പിന്നെ പ്രകൃതിയാണ് എല്ലാമായി മാറിയത്. അവയിൽ അന്തരാമിയായി ഇരുന്നു കൊണ്ട്, എന്നിട്ട് അതിൻ്റെ അകത്തിരുന്നു കൊണ്ട്, അപ്പൊ ഇത് തന്നെയാണ് എല്ലാമായി മാറിയത്. പിന്നെ അതിൻ്റെ അകത്ത് കയറി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഒന്നും കൂടി എടുത്ത് പറയുകയാണ്, അതിൻ്റെ അകത്തിൽ ഇരുന്നു കൊണ്ട് അത് തന്നെയാണ് എല്ലാമായി മാറിയെങ്കിൽ അതിൻ്റെ അകത്തുള്ളത് എന്ത് തന്നെയായിരിക്കും? അത് തന്നെയായിരിക്കും. ഉദാഹരണമായിട്ട് സ്വർണമാണ് വളയല്ലായിട്ട് മാറിയത്, വളയൻ്റെ അകത്തുള്ളത് തന്നെയാണ് സ്വർണം തന്നെയാണ്. അതുപോലെ അപ്പൊ അത് അവയുടെ അകത്ത് ഇരുന്നു കൊണ്ട് ബുദ്ധി, ഇന്ദ്രിയങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നു. അപ്പൊ നമ്മളെ ഉള്ളിൽ ഇരുന്നു കൊണ്ടാണ് അത് ബുദ്ധിയെല്ലാം, നമ്മളെ ബുദ്ധിയെല്ലാം അത് തന്നെയാണ് നിയന്ത്രിക്കുന്നത്. അത് തന്നെയാണ് ഉള്ളിൽ നമ്മളായി മാറിയതും അത് തന്നെയാണ്, പ്രകൃതിയായിട്ട് മാറിയതും അത് തന്നെയാണ്. അതിൻ്റെ അകത്ത് ഇരുന്നു കൊണ്ട് നമ്മളെ ബുദ്ധിനെയെല്ലാം പ്രവർത്തിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഇപ്പൊ എൻ്റെ ഉള്ളിലിരുന്നിട്ട് പ്രവർത്തിക്കുന്ന ബുദ്ധിയും എൻ്റെ ശത്രുവിൻ്റെ ഉള്ളിലിരുന്നിട്ട് പ്രവർത്തിക്കുന്ന ബുദ്ധിയെല്ലാം അത് തന്നെയാണ് പ്രവർത്തിപ്പിക്കുന്നത്, അത് തന്നെയാണ് അതിൻ്റെ അകത്തുള്ളത്. ആ ശക്തിയാണ് ഈശ്വരൻ. ആ ഉള്ളിൽ കിടന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ ശക്തി വിശേഷമാണ് ഈശ്വരൻ എന്ന് പറയുകയാണ്. അപ്പൊ ഈശ്വരനെ പരിചയപ്പെടുത്തിയാണ്. അപ്പൊ ഈശ്വരൻ ബ്രഹ്മത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്നേ ഉള്ളൂ. ബ്രഹ്മം നിർഗുണമാണ്, ഒരു ഗുണവുമില്ല. പക്ഷെ ഈശ്വരനാവുമ്പോൾ അതിന് ചില ഗുണങ്ങളെല്ലാം വന്നു, അത് പ്രകൃതിയായിട്ട് മാറി, എല്ലാമായി മാറി. എല്ലാത്തിൻ്റെയും അകത്ത് അത് തന്നെയാണുള്ളത്. അതിൻ്റെ അകത്തിരുന്നു കൊണ്ട് അതിൻ്റെ ബുദ്ധിനെ എല്ലാം പ്രവർത്തിപ്പിക്കുന്നതും അത് തന്നെ ആണ്. ആ സംഗതി വിശേഷമാണ് ഈശ്വരൻ. അപ്പം ഈശ്വരൻ തന്നെയാണ് നമ്മൾ, നമ്മളുടെ ഉള്ളിലുള്ളതും അത് തന്നെയാണ്, നമ്മളെ ബുദ്ധിയാലും പ്രവർത്തിപ്പിക്കുന്നതും അത് തന്നെയാണ്. പിന്നെ നമ്മളതിനെ വേറെ തന്നെയായിട്ട് ചിന്തിക്കേണ്ട ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഇന്ദ്രൻ എന്നീ നാല് രൂപങ്ങളിൽ ജീവികളിൽ നാല് രൂപങ്ങളിലായിട്ട് മാറുന്നുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഇന്ദ്രൻ, ത്രിമൂർത്തികളും പിന്നെ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ഇതിനെല്ലാം നമുക്ക് സയൻസിലൂടെ പിന്നീട് കാണാം, വേദങ്ങളിലൂടെ കാണാം. അപ്പൊ ഇത് നാലായിട്ട് തിരിഞ്ഞതും അത് തന്നെയാണ്. ഇപ്പൊ എന്തെല്ലാമായിട്ട് മാറുന്നുണ്ടോ ഈ ബ്രഹ്മാവും വിഷ്ണു രുദ്രനും ഇന്ദ്രനും എല്ലാം എന്ത് തന്നെയാണ്? അത് തന്നെയാണ്. എന്നീ നാല് രൂ നാല് രൂപങ്ങളായിട്ട് മാറുന്നു. ജീവികളിലേക്ക് അത് എന്ത് ചെയ്യുന്നു? ഞാൻ സ്ഥൂലമാണ് എന്ന മിഥ്യാബോധവും ദേഹാഭിമാനവും ജനിപ്പിക്കുമ്പോൾ, എന്നിട്ട് അത് ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളിൽ ഞാൻ, എൻ്റെ ദേഹം, ഞാൻ സ്ഥൂലമാണ്, എൻ്റെ ദേഹമാണ് ഇതെല്ലാം എന്ന ചിന്ത അത് നമ്മിൽ ഉണ്ടാക്കുന്നു. അങ്ങനെ ജനിപ്പിക്കുമ്പോൾ അതിനാണ് ജീവൻ എന്ന് പറയുന്നത്. അപ്പൊ ജീവൻ എന്ന് പറയുന്നത് എന്താണ്? ജീവൻ ജീവൻ എന്ന് പറയുന്നത് അത് ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളില് ഞാനെന്ന ഒരു ചിന്താഗതി ഉണ്ടാക്കിയിട്ട്, ഞാൻ ഞാൻ എന്ന ചിന്താഗതി ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുമ്പോൾ ആ ഞാനായിട്ട് ജനിക്കുന്ന, ഞാനായിട്ടുള്ള ഒരു ചിന്താഗതി ജനിക്കുന്നതിനാണ് ജീവൻ എന്ന് പറയുന്നത്. അപ്പോഴാണ് നമുക്ക് ജീവൻ വെക്കുമ്പോഴാണ് നമുക്ക് ഞാനെന്ന ചിന്തയുണ്ടാകുന്നത്. അതുവരെ ഇല്ല. അപ്പൊ അത് ഉള്ളിൽ കയറിയിട്ട് എല്ലാവുമായിട്ട് മാറി. എന്നിട്ട് നമ്മളില് ബുദ്ധിനെല്ലാം പ്രവർത്തിപ്പിച്ചിട്ട് ഞാനെന്നൊരു ചിന്താഗതി ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ജീവൻ വെക്കുന്നത്. അതിനാണ് ജീവൻ എന്ന് പറയുന്നത്. ഞാനെന്ന ചിന്താഗതി ജീവനുള്ളപ്പോഴേ ഉള്ളൂ. ആ ചൈതന്യം ഞാൻ ബ്രഹ്മം തന്നെ എന്ന രൂപത്തിൽ ഏകത്വത്തെ അഭി അനുഭവിക്കുന്നതിന് അനുഭവിക്കുന്നു. ആ ചൈതന്യം ഞാൻ ബ്രഹ്മം തന്നെ എന്ന രൂപത്തിൽ ഏകത്വത്തിൽ അനുഭവിക്കുന്നു. പക്ഷെ അത് അതിൻ്റെ അകത്തിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഇരിക്കുമ്പോൾ അത് ജീവാത്മാവുണ്ട്, ജീവൻ എന്ന ഭാഗം നമ്മളായിട്ട് മാറുന്നുണ്ട്. പക്ഷെ അതും അതിനകത്തുണ്ട്. അത് ഏകത്വത്തെ ഭവി അനുഭവിക്കുന്നു. ഞാൻ ബ്രഹ്മം തന്നെ എന്ന രൂപത്തിൽ അത് ഏകത്വത്തെ അനുഭവിക്കുന്നു. അപ്പൊ അതവിടെ ഇരിക്കുമ്പോൾ അത് ഞാൻ ബ്രഹ്മമാണ് എന്ന ചിന്ത ഉള്ള അവസരത്തിൽ അത് ബ്രഹ്മം തന്നെയാണ്, നിർഗുണമായ അവസ്ഥയിലാണ്. അതിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. പിന്നെ നമ്മിലേക്ക് നമ്മളെ ബുദ്ധിയെല്ലാം ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ജീവനെയാണ് നമ്മൾ ജീവാത്മാവ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാ ജീവികളിലുമുണ്ട്. എല്ലാ വിഭിന്ന ശരീരങ്ങളിൽ അത് ജീവരൂപമായി തീരുന്നു. പക്ഷെ അത് എല്ലാറ്റിനും ഉള്ളതായി ഈശ്വരനാണ്. പക്ഷെ എല്ലാ ജീവികളിലും കേറുമ്പോൾ അതാത് ജീവികളിൽ അതിൽ ഞാനെന്ന ചിന്താഗതി ഉണ്ടാക്കിയിട്ട് ജീവനായിട്ട് തീരുന്നു. അപ്പൊ അത് തന്നെയാണ് ഞാനായി മാറിയത്, അത് തന്നെയാണ് എൻ്റെ ശത്രുവായിട്ട് മാറിയത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് അതിൻ്റെ അകത്ത് ഞാനെന്നൊരു ജീവൻ ഉണ്ടാക്കുന്നു, എന്നില് അകത്ത് നിന്നുകൊണ്ട് ഞാനെന്ന വേറൊരു ജീവൻ ഉണ്ടാക്കുന്നു. എന്നിട്ട് ഈ ജീവന് ഈ എൻ്റെ ശരീരത്തെ ഞാനാണെന്നുള്ള ചിന്തയുണ്ടാക്കും. അവൻ്റെ ശരീരത്തിലുള്ള ജീവന് ഞാൻ അവന അതിനെ ഞാനെന്ന് ചിന്തിക്കുമ്പോൾ അത് അതാണ്. ഇപ്പൊ രണ്ടും രണ്ടായിട്ട് മാറുകയാണ്. അപ്പൊ അവൻ്റെ അകത്തുള്ള ഈശ്വരൻ എന്നത് ഒന്ന് തന്നെയാണ്. പക്ഷെ മനസ്സിലും ബുദ്ധിയിലും വെച്ച് ജീവൻ എന്നൊരു പ്രതി ഞാനെന്നൊരു ചിന്താഗതി ഉണ്ടാക്കുന്നതോടുകൂടി രണ്ടിൻ്റെ ഉള്ളിലും ജീവൻ വെക്കുമ്പോൾ അവൻ്റെ ജീവാത്മാവ് അതിൻ്റെ ജീവാത്മാവ് രണ്ടിലും വ്യത്യസ്തമായിട്ട് അനുഭവപ്പെടുകയാണ്, രണ്ടിനും രണ്ടായിട്ട് തോന്നുകയാണ്. അപ്പൊ ഈ ശരീരം, ആ ഈ ശരീരവും മറ്റേ ശരീരവും എല്ലാമായി മാറിയത് ആ പരമാത്മാവാണ്. ഉള്ളിൽ നിന്നുകൊണ്ട് ഇതിൻ്റെ ബുദ്ധിയെ പ്രവർത്തിപ്പിക്കുന്നതും എല്ലാത്തിൻ്റെ ബുദ്ധിയെ പ്രവർത്തിപ്പിച്ച് ഞാനെന്ന ചിന്താഗതി ഉണ്ടാക്കുന്നതും അത് തന്നെയാണെങ്കിലും എൻ്റെ ഉള്ളിൽ ഞാനെന്നുണ്ടാവുകയും അതിൻ്റെ ഉള്ളിൽ അതിന് അതിൻ്റെതായ ഞാനെന്ന ചിന്ത ഉണ്ടാവുകയും ചെയ്യുമ്പോൾ രണ്ടിനും പരസ്പരം എന്ത് തോന്നുകയാണ്? രണ്ടും രണ്ടാണെന്ന് തോന്നുകയാണ്. പക്ഷെ ഉള്ളിലുള്ള സംഗതി ഒരേ സംഗതി തന്നെയാണ് എന്നിലും അതിലും വ്യത്യസ്ത ചിന്താഗതികൾ ഉണ്ടാക്കുന്നത്. അതിനാണ് ജീവൻ അല്ലെങ്കിൽ ജീവാത്മാവ് എന്നെല്ലാം പറയുന്നത്, ആ ചിന്താഗതി ഉണ്ടാകുമ്പോൾ. പക്ഷെ യഥാർത്ഥത്തിൽ അതിൻ്റെ അകത്തുള്ളത് എന്ത് തന്നെയാണ്? രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോഴെന്താ സംഭവിക്കുന്നത്? രണ്ട് രണ്ടിലും ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളിലും ഇത് കയറിയിട്ട് അത് തന്നെ കയറിയിട്ട് അതായി തീർന്നിട്ട് അതിൻ്റെ ബുദ്ധികളിൽ അതിൻ്റെ ഓരോന്നിൻ്റെയും ബുദ്ധിയിൽ ഞാനെന്നൊരു ചിന്താഗതി ഉണ്ടാക്കിയിടുന്നു. അത് അപ്പൊ എന്നിൽ കിടന്നത് കളിക്കുന്നതും അത് തന്നെയാണ്, അതിൻ്റെ ഉള്ളിൽ കിടന്നത് എല്ലാത്തിൻ്റെ ഉള്ളിലും കിടന്ന് കളിക്കുന്നത് അത് തന്നെയാണ്. പക്ഷെ അതിൽ ആ ഓരോന്നിലും എന്ത് ചെയ്യുകയാണ്? അതിൻ്റെതായ ചിന്താഗതി ഉണ്ടാക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുന്നു? അനോ അനേക രൂപത്തിലുള്ള വിചിത്ര ലോ ലോകങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയുന്നതാണ് പ്രകൃതി. അങ്ങനെ വ്യത്യസ്തതരം വിചിത്ര ലോകങ്ങളെ സൃഷ്ടിക്കാൻ കഴിവുള്ള ആ ഒരു ശക്തിക്കാണ് പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതി ഉണ്ടാകുന്നത് ഈ എല്ലാം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു കൊണ്ട് ഓരോന്നിലും ഞാനെന്ന ഒരു ചിന്താഗതി ഉണ്ടാക്കിയിട്ട് പലതായി തീർന്നു. അങ്ങനെ ലോകം മുഴുവൻ എന്തായിട്ട് നോക്കുമ്പോൾ പലതായിട്ട് തോന്നുക. എനിക്കെല്ലാം നോക്കുമ്പോൾ പലതായിട്ട് തോന്നുകയാണ്. ഓരോന്നിനും മറ്റുള്ളത് വേറെയാണെന്നും പലതായിട്ട് തോന്നുകയാണ്. ഇതിനാണ് എന്ന് പ്രകൃതി എന്ന് പറയുന്നത്. ഇത് ഏതിലൂടെയാണ് പ്രവർത്തിക്കുന്നത്? ഓരോന്നിൻ്റെയും ബുദ്ധിയിൽ കൂടി ഈ ബ്രഹ്മത്തിന്റെ കളിയാണ്. അതുകൊണ്ട് എന്ത് പറയുന്നു? ബ്രഹ്മത്തിന്റെ ബുദ്ധിശക്തിയാണ് പ്രകൃതി. അപ്പൊ ഉള്ളിൽ കിടക്കുന്ന ഈ ബ്രഹ്മം ഏക എല്ലാത്തിലുമുള്ള ആ സേ സംഗതി അത് തന്നെയാണ് എല്ലാമായി മാറിയത്. പക്ഷെ അതിൻ്റെ ഓരോന്നിലും ഓരോ ബുദ്ധി കൊടുത്തിട്ട് ആ ബുദ്ധിയിൽ കൂടി അത് എന്ത് ചെയ്യുകയാണ്? ഓരോന്നിനെ കൊണ്ട് ഞാൻ വ്യത്യസ്തമാണ് എന്നൊരു ചിന്താഗതി ഉണ്ടാക്കിയിടുകയാണ്. എന്നിട്ടാണ് അതിനെ കൊണ്ട് ഓരോന്നിനും ഓരോ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ബ്രഹ്മത്തിന്റെ കളിയായതുകൊണ്ട് ബ്രഹ്മത്തിന്റെ ബുദ്ധിശക്തിയാണ് പ്രകൃതി എന്ന് പറയുന്നത്.
അപ്പം ദേഹാദികൾക്കതീതമായ പരമാത്മാവും തന്നെ, പരമാത്മാവ് തന്നെ ബ്രഹ്മം. അപ്പം നമ്മുടെ ഉള്ളില് കയറുമ്പോഴുള്ള ആ ശക്തി വിശേഷത്തെ ഈശ്വരൻ എന്ന് പറഞ്ഞു, പരമാത്മാവ് എന്ന് പറഞ്ഞു. അതാണ് ഇതെല്ലാമായി മാറിയതും. എല്ലാത്തിൻ്റെ ഉള്ളിൽ കിടന്നിട്ടും ഈ പ്രത്യേകതരം ചിന്താഗതികൾ ഉണ്ടാക്കുന്നത് അതിനെ പരമാത്മാവ് എന്നും പറയും. അത് ബ്രഹ്മം തന്നെയാണ്. ഉദാഹരണമായിട്ട് എൻ്റെ ഈ രണ്ട് കൈക്കും ഒന്നാ രണ്ടാണെന്നുള്ള ചിന്താഗതിയില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊരു, ഈ കൈൻ്റെ ഉള്ളിലൊരു ബുദ്ധി ഉണ്ടാക്കി വെച്ച്, ഈ കൈൻ്റെ ബുദ്ധി ഉള്ളിലൊരു ബുദ്ധി ഉണ്ടാക്കി വെച്ചിട്ട് ഇതിനെ കൊണ്ട് ഇടത്തെ കൈ എന്നൊരു ചിന്താഗതി ഉണ്ടാക്കുക, ഇതിനെ കൊണ്ട് വേറൊരു വലത്തെ ഇടത്തെ കൈ വലത്തെ കൈ എന്നീ രണ്ട് ചിന്താഗതികൾ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇത് തമ്മിൽ എപ്പോഴും തർക്കമായിരുന്നു. ഇത് പറയോ, ആ നല്ല ജോലിയല്ല നീ ചെയ്യുന്ന, അതൊന്നും പറ്റൂല, അതുകൊണ്ട് തുല്യമായി ചെയ്യണം എന്നുള്ള വാശികളെല്ലാം വരുമായിരുന്നു. ഇതിൽ ഓരോന്നിലും ബുദ്ധി കൊടുത്തിട്ട് രണ്ടിനെയും രണ്ടായിട്ട് ചിന്തിപ്പിച്ചിരുന്നുവെങ്കിൽ. ഇപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബ്രഹ്മം എല്ലാ ശരീരങ്ങളുമായിട്ട് മാറിയിട്ട് അതിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് അതിൻ്റെ അകത്ത് ഓരോ ബുദ്ധിയും കൊടുത്തിട്ട് രണ്ട് തരത്തിൽ ചിന്തിക്കുന്നു. അപ്പോഴാണ് ഈ പ്രകൃതി വ്യത്യസ്തമായ പ്രകൃതികളെല്ലാം ഉണ്ടായത്. ഇതെല്ലാം ചെയ്യുന്നത് ആ പരമാത്മാവാണ്. ആ പരമാത്മാവ് യഥാർത്ഥത്തിൽ എന്ത് തന്നെയാണ്? ഈശ്വരനാണ്. അത് തന്നെയാണ് എന്ത്? ബ്രഹ്മവും. ഇത് തന്നെയാണ് പിശാച്, അസുരൻ, മനുഷ്യൻ, ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഇന്ദ്രൻ എന്നിവയെല്ലാമായി പ്രകടമായത്. ആ പരമാത്മാവ് തന്നെയാണ് ഇതെല്ലാമായിട്ട് മാറിയിരിക്കുന്നത്. പ്രമോദായിട്ട് മാറിയതും ബ്രഹ്മാവായിട്ടും വിഷ്ണുവായിട്ടും പിശാചായിട്ടും കുട്ടിച്ചാത്തനായിട്ടും എല്ലാം പ്രകടമായത് അത് തന്നെയാണ്. അപ്പൊ എല്ലാം അത് തന്നെയാണ്. പക്ഷെ ഉള്ളിൽ ഓരോ ബുദ്ധി കൊടുത്തിട്ട് ഓരോന്നിനെ കൊണ്ട് തിരിച്ച് പല ചിന്താഗതികളുണ്ടായിട്ട് കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. ഇതുതന്നെ സ്ഥാപനം. ഇതിനാണ് എന്ത് പറയുന്നത്? സ്ഥാപനം. ബ്രാഹ്മണാദികളും സകല ലോകവും ബ്രഹ്മം തന്നെ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ലോകത്തിലെ ബ്രാഹ്മണനൊന്നും പറയുന്നതിനൊന്നുമില്ല, എല്ലാ സകല ലോകവും ബ്രഹ്മം തന്നെ. ബ്രഹ്മത്തിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ല. ബ്രഹ്മത്തിൽ നിന്നും ഭിന്നമായിട്ട് ഒന്നുമില്ല. ഈ കാണുന്നതെല്ലാം ബ്രഹ്മം തന്നെയാണ്. അതിന്റെ കളിയാണ് ഈ ഓരോന്നിനെയും വ്യത്യസ്തമായി ചിന്തിപ്പിക്കുക, ഓരോ ബുദ്ധിയും കൊടുത്തിട്ട് വെച്ച ചെയ്തു വെച്ച ഒരു പരിപാടി മാത്രമാണ് ഇത്.